അന്ന് എല്ലാ വർഷവും ഈ കരോൾ കുട്ടികൾ നടത്താറുള്ളതാണ്. എല്ലാ വർഷവും നടത്തും പോലെ അവർ എല്ലാപ്പോഴും നടത്തും പോലെ നടത്തി, അത്രയേ ഉള്ളൂ.
ഈ കുഞ്ഞു കുട്ടികളാണ്.
ചെറിയ
അപ്പം ഇത് മദ്യപിച്ചിട്ടുണ്ട്, ക്രിമിനൽ സംഘമാണെന്നൊക്കെയാണ് പറഞ്ഞത്. നിങ്ങൾക്കറിയാലോ ഇത് എന്താ സാഹചര്യം?
അവരുടെ ഈ പറഞ്ഞ ആളുടെ വീട്ടിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ഈ 6ഉം 7ഉം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മദ്യപിക്കുന്നുള്ളതാണെന്ന് പറയണത് എത്രത്തോളം ഒരു ഇതാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഇത് കേരളമാണത്, അല്ലാതെ UP ഒന്നും അല്ലാതെ.
എത്ര വയസ്സുള്ള കുട്ടികളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്?
ഒരു 11, 12, 13 ഈ വയസ്സുള്ള കുട്ടികൾ, 5ാം ക്ലാസ് മുതൽ 9ാം ക്ലാസ് വരെയുള്ള കുട്ടികളായിരുന്നു ഈ കരോൾ സംഘത്തിലുണ്ടായിരുന്നത്.
അഞ്ചാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളാണ്.
ആകെ എത്ര പേരുണ്ടായിരുന്നു?
10 മുതൽ 14, 15 വയസ്സ് വരെയാണ്.
താഴെയുള്ള കുട്ടികൾ ഒരു ഒരു 6-7 കുട്ടികൾ, 10 കുട്ടികളുടെ താഴെ ഉണ്ടാവുന്നു, അത്രേ ഉള്ളൂ.
ആകെ എത്ര കുട്ടികളുണ്ടായിരുന്നു നിങ്ങൾ മനസ്സിലാക്കി? ഏറ്റവും പ്രായം കൂടിയ ആൾക്ക്
മുതിർന്നവരാരും ഉണ്ടായിരുന്നില്ല.
ഇല്ല, മുതിർന്നവരാരുമില്ല.
ഇപ്പൊ ഈ മദ്യപിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോ നിങ്ങൾക്ക് വലിയ വിഷമമായോ?
വിഷമം മാത്രമല്ല, അതൊരു സങ്കടം പോലെ തോന്നി. കാരണം ഒരു അച്ഛനെന്ന രൂപത്തിലേക്ക് ഈ 12 വയസ്സിൽ കുട്ടികൾക്ക് മദ്യപിച്ചിട്ട് ലക്കില്ലാതെ ഒരു ഇത് നടത്തുക എന്നുള്ള ഒരു പ്രചരണം ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ മാനസികമായിട്ടുള്ളൊരു വിഷമം തന്നെയല്ലേ. കാരണം ഇവരൊക്കെ ഈ 12 വയസ്സൊക്കെ അച്ഛനമ്മമാരാണല്ലോ ഇവരൊക്കെ ഉള്ളത്. ഈ പറഞ്ഞ ആൾക്കാർ ആരായാലും ഈ 12 വയസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നല്ല മുതിർന്നിട്ടുണ്ടാവും. ഇവർക്കൊക്കെ ആ സമയത്ത് ഈ മദ്യം കൊടുത്തിട്ടാണോ അവർ വളർത്തിയത്?
ഈ പറഞ്ഞ ആൾക്കാരെ വീട്ടിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ?
ആലോചിക്കാനല്ലേ ഉള്ളൂ.
ഈ ക്രിമിനൽ സംഘം എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയോ?
ഞങ്ങൾ മാനസിക ബുദ്ധിമുട്ട് മാത്രം, ഞങ്ങൾ ഒരു മക്കളെ വളർത്തുന്നത് ഒരു ക്രിമിനൽ സംഘമാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ. കാരണം ഇവരൊക്കെ അങ്ങനെയാണ് നടത്തിയതെന്നുള്ളത് നമുക്കറിയില്ല. ഞങ്ങളെ കുറിച്ചിട്ടുള്ള ഞങ്ങളുടെ വീട്ടുകളിലെ കുട്ടികളെ കുറിച്ച് നിങ്ങൾ വന്ന് ഞങ്ങളെ നോക്കുക, കാണുക, ഞങ്ങളുടെ കുട്ടികൾ എവിടെയൊക്കെയാണ് പഠിക്കണത് അല്ലെങ്കിൽ എവിടെയാണ് നോക്കണമെന്നുള്ളത് മനസ്സിലായില്ലേ?
കുട്ടികൾക്ക് ഇപ്പൊ മാനസിക ബുദ്ധിമുട്ടുണ്ടോ? അവര്
ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ ആൾക്ക് സ്വാഭാവികമായിട്ട് ബുദ്ധിമുട്ടല്ലേ?
ഉണ്ട്. കാരണം അവർ സ്കൂളിലൊക്കെ പോകുന്നല്ലേ, അവരിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ
അവർ സ്കൂളിലൊക്കെ പോണ കുട്ടികളല്ലേ,
അത്
ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ തന്നെ കുട്ടികൾ ഭയങ്കര ഭയന്നിട്ട്
നമുക്കും പറ്റില്ല, കുട്ടികൾക്കും മാനസികമായിട്ടൊരു ഇതുണ്ടാവും.
പേടിച്ചിട്ട് വെളിയിലിറങ്ങാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അവർ പേടി കൂടുതലും.
പേടിച്ചിട്ട് ക്ലാസ്സിൽ പോകാൻ പറ്റാത്ത മടിയാണ് ഇപ്പോൾ.
രക്ഷിതാക്കൾ എന്നുള്ള രീതിയിൽ നിങ്ങളേതെങ്കിലും രീതിയിൽ ഈ പ്രസ്താവനയ്ക്കെതിരെ പരാതി കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
കുട്ടികൾ അന്ന് എന്തൊക്കെ,
ഇത് അതായത് ഈ പ്രസ്താവനയ്ക്കെതിരെ ഈ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഈ തുടർന്ന് ചെയ്യണം പറഞ്ഞ് ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്.
കാരണം ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
ഈ അതിശയ
സാധാരണ കൃഷ്ണകുമാറിനെ പോലുള്ള ഒരു നേതാവ് കൊച്ചു കുട്ടികളിലിങ്ങനെ ആക്ഷേപിക്കുന്ന സമയത്ത് അവർക്കൊന്ന് അവരുടെ ആത്മപരിശോധന ഒന്ന് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവുമല്ലോ അവരുടെ വീട്ടിൽ ഇങ്ങനെയാണോന്നുള്ള കാര്യം അറിയണ്ടേ. സാധാരണ അങ്ങനെയാണ് സമൂഹത്തിൽ അങ്ങനെയാണ് നടക്കുന്നത്.
ഈ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് ഇപ്പം?
നമ്മളൊന്ന് അവരുടെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര വിഷമമുണ്ട്. സ്കൂളിൽ പോകാനും ഇപ്പം മടിയാണ്.
ക്ലാസ്സിൽ പോകാനടക്കം മടിയാണേ,
സ്കൂളിൽ പോകുമ്പോൾ തന്നെ ഒരു പേടി കാരണം കൊണ്ടാണ് അപ്പോൾ പോണത് തന്നെ. വല്ലാത്തൊരു വിഷമമായിട്ടുണ്ട്. കാരണം അവരെ ഇങ്ങനെ പറഞ്ഞു വിട്ടേക്കുന്ന സമയത്ത് അവർ സ്കൂളിൽ പോയാലും അവരുടെ സ്കൂളിൽ കൂട്ടുകാരന്മാരും ടീച്ചർമാരൊക്കെ അവർ കാണുന്നത് അങ്ങനെ ആയിരിക്കുമല്ലോ. ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കുമ്പോൾ മദ്യപിച്ചിട്ടാണെന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ അവർക്ക്
ക്രിമിനൽ സംഘമാണെന്നൊക്കെ പറയുമ്പോഴേ.
അതായത് അന്ന് ആക്രമണം നേരിട്ടതിനേക്കാൾ കൂടുതൽ ഈ പറഞ്ഞത് കുട്ടികളെ ബാധിക്കും.
മാനസികമായിട്ടൊരു ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയതിലാണ് കൂടുതലും വിഷമമായത്. കാരണം ഇങ്ങനെ ചെയ്യാൻ
കാര്യം സംസാരിച്ചിട്ട് ചെറിയ കൊച്ചു കുട്ടികളാണ്. നമ്മൾ ചെറിയ കൊച്ചു കുട്ടികളുടെ ഇടയിൽ അവർ സ്വാഭാവികമായിട്ടും പ്രദേശങ്ങളിലൊക്കെ കരോൾ ഉപയോഗിച്ച് നമ്മൾ ഇങ്ങനെയുള്ള ചെണ്ടയും ബാധയായിട്ട് പോകും. ആ പോകുന്നതിൻ്റെ ഇടയിലാണ് ആ പ്രദേശത്ത് പോയി പറയുമ്പോഴേക്കും ഉള്ള ഒരു കലാപം. ആ ചെക്കൻ അവിടുത്തെ ആണെങ്കിൽ വെച്ച് പറഞ്ഞു പറഞ്ഞാൽ നല്ലപോലെ മദ്യപിച്ച് അത് ചാനലുകാർക്ക് തന്നെ അറിയാം. കാരണം ആ വ്യക്തിയെ പിടിച്ചിട്ട് പോയിട്ടുള്ള വ്യക്തിയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. അവനെ കണ്ടാൽ തന്നെ അവൻ്റെ രൂപം അറിയാം. ഇതാണെങ്കിൽ 12ഉം 14 വയസ്സ് താഴെയുള്ള കൊച്ചുകുട്ടികൾ അവരൊന്നും ആലോചിച്ചിട്ടില്ല. അവരവിടെ പോയി ഇത് കണ്ടപ്പോൾ തന്നെയാണ് പറഞ്ഞു അങ്ങനെ കുട്ടികളെ അവിടെ നിന്ന് മുടുക്കി. ആ മുടുക്കലെല്ലാം അവർ നമ്മുടെ വാദ്യ ഉപകരണങ്ങൾ തല്ലിപ്പൊളിച്ചു. എന്നിട്ടാണ് ഇവരുടെ അവിടെ കിടക്കുന്ന ആക്രമണം കാണുന്നത്. ഇവർ BJPയുടെ നേതാവ് ഇവരെ കണ്ട കുട്ടികളെ കണ്ടാലും അറിയാലോ, ഒരു മദ്യപിക്കുന്ന ആളുകളെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാലോ. ചെറിയ ചെറിയ കൊച്ചു കുട്ടികളാണ് അവരൊക്കെ. അവരെ പോലെ ഒരു മദ്യപാനികളാണെന്ന് പറയുമ്പോൾ ഈ ചാനൽ വഴി കാണുമ്പോൾ അവരുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ആ കുട്ടികൾക്ക് മാനസികാവസ്ഥ. കാരണം അവർക്ക് എന്താ തോന്നുക, ഇങ്ങനെ കരോൾ നടത്തി ഞങ്ങളൊരു മദ്യപാനി നമ്മൾ ചിത്രീകരിച്ചു, കേബിൾ മറ്റേ ചാനലുകാരൊക്കെ അറിഞ്ഞു, ആ സ്കൂളുകൾക്ക് ഒരു വിഷയം മാറും. അപ്പോൾ ഇതൊക്കെ ഇവർ ആലോചിച്ചിട്ട് ചാനൽ ചർച്ചയിൽ വന്നിട്ട് എന്തും പറയാന്നുള്ള അവസ്ഥയിൽ വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞിട്ട് വേണം പറയണമെങ്കിൽ.
ഇതിൽ പരാതി നൽകാൻ ആലോചിക്കുന്നുണ്ടോ?
പരാതി ഇതപ്പം ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് വെച്ച് പറഞ്ഞാൽ രക്ഷിതാക്കൾക്ക് ചില പരാതി കൊടുക്കേണ്ടി വരും.
ഇതിപ്പോ എല്ലാ കാലത്തും നടക്കുന്ന കരോളാണ്.
ഇതിപ്പോൾ ഒന്നും അറിയില്ല അവർക്ക്. അതെ, ആക്രമണമാണത്, അതിൽ തർക്കമൊന്നുമില്ല.
RSS ബോധപൂർവ്വം നടത്തിയ ആക്രമണമായിരുന്നു.
കാരണം എല്ലാ പ്രദേശങ്ങളിലും ഇതിപ്പോൾ വൈകുന്നേരമായി വെച്ച് പറഞ്ഞാൽ ഓരോ കൊച്ചു കുട്ടികൾ എല്ലാ പ്രദേശങ്ങളിലും ഇതുപോലെ വാദ്യോപകരണം ഉപയോഗിച്ച് എല്ലാ വീടുകളും കയറി അവരെ കരോൾ കാണിച്ച് അവിടെ എന്താണ് അവർ എന്താ പറയുക, അങ്ങനെ ഒരു ഓണം അല്ലെങ്കിൽ വിഷു നമ്മൾ കൈനീട്ടമൊക്കെ പറയില്ലേ എന്നതുപോലെ അവരാ ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട് പോകുന്ന അവസ്ഥയാണ്.
ഈ കുട്ടികൾക്ക് അടി കിട്ടിയിട്ടുണ്ടോ? ഏതോ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് അടി.
അടി അവിടെ നിന്ന് മുടുക്കിയിട്ടുണ്ട്, കൊച്ചുകുട്ടികളെ അവിടെ നിന്ന് മുടുക്കിയിട്ടുണ്ട് ആ പ്രദേശത്ത് നിന്ന്.
ചവിട്ട് കിട്ടിയിട്ടുണ്ട്, ചവിട്ട് കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെയാ പറഞ്ഞത് അവരോട്? എന്തൊക്കെയാ പറഞ്ഞത് കുട്ടികളോട്?
ഈ പ്രദേശത്ത് വരണ്ട, കരോൾ കൊണ്ട് ഈ പ്രദേശത്തേക്ക് വരണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇവർക്ക് ഈ പ്രദേശമാണെന്നുള്ളത് അറിയില്ല, അത്രയ്ക്കുള്ള പ്രായം ആകാത്തതുകൊണ്ട്
എന്താ ഈ പ്രദേശത്തിന് എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
അവരറിയില്ല. അത് അവരാ പറഞ്ഞത്, ആ കുട്ടിയാ പറഞ്ഞത്, ഇപ്പോൾ ആക്രമിച്ച കുട്ടിയാ പറഞ്ഞത് ഈ പ്രദേശത്തേക്ക് ഈ കരോളും കൊണ്ട് വരണ്ട എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് ആദ്യം.
അതായത് ഈ CPM എന്ന ബാൻഡിൽ എഴുതിയത് മാത്രമല്ല അവർക്ക് പ്രശ്നം, കരോളിൽ വന്നതിന്റെ പ്രശ്നമാണ്.
കരോളാ ഞങ്ങളവിടേക്ക് കടക്കണ്ടെന്നാണ് പറയണത്.